വീരനാരായണ സ്വാമി ടെമ്പിൾ Karnataka യിലെ ചിക്കമംഗളൂരു ജില്ലയിൽ Belavadi എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണിത്. ഹൊയ്സാല സാമ്രാജ്യ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. മൂന്ന് വ്യത്യസ്ത ചതുരാകൃതിയിലുള്ള ശ്രീകോവിലുകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ഇതൊരു വൈഷ്ണവ ക്ഷേത്രമാണ്. വിവിധ രൂപങ്ങളിലാണെങ്കിലും മൂന്ന് ആരാധനാലയങ്ങളിലും ഹിന്ദു ദേവനായ വിഷ്ണുവിന്റെ ചിത്രങ്ങളുണ്ട്. പ്രധാന ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായ വീരനാരായണന്റെ പ്രതിഷ്ഠയാണുള്ളത്. വടക്കോട്ട് ദർശനമുള്ള ശ്രീകോവിലിൽ ഗോപാലനും തെക്ക് ദർശനമുള്ള ശ്രീകോവിലിൽ യോഗ നരസിംഹനുമാണ്. പാണ്ഡവ രാജകുമാരൻ ഭീമൻ ബകാസുരൻ എന്ന രാക്ഷസനെ വധിച്ച് ഗ്രാമത്തെയും അവിടുത്തെ ജനങ്ങളെയും സംരക്ഷിച്ചതായി മഹാഭാരതത്തിൽ പരാമർശിച്ച ഏകചക്ര നഗരമെന്ന ഐതിഹാസിക സ്ഥലമാണ് Belavadi എന്നറിയപ്പെടുന്നത്. 1200-ൽ ഹൊയ്സാല സാമ്രാജ്യത്തിലെ രാജാവ് വീരബല്ലാല രണ്ടാമനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ അതിസവിശേഷമാണ്. 14-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നതിന് മുമ്പ് ഘട്ടം ഘട്ടമായി വികസിപ്പിച്ചിരിക്കാം. കൂടുതൽ നാശത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ചില സവിശേഷതകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. നക്ഷത്രാകൃതിയിലുള്ള ഈ ക്ഷേത്രത്തിന്റെ ശ്രദ്ധേയമായ സവിശേഷതകളിൽ ആഭരണങ്ങൾ ധരിക്കുന്നത് പോലെ ബന്ധിപ്പിച്ചിരിക്കുന്ന തൂണുകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ദേശീയ സംരക്ഷിത സ്മാരകമാണ് വീരനാരായണ ക്ഷേത്രം. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ബംഗളൂരുവിന്റെ സർക്കിളിന് കീഴിലാണ്. ചിക്മംഗളൂരു പട്ടണത്തിന് 29 കിലോമീറ്റർ തെക്ക് കിഴക്കായിട്ടാണ് ബെലവാഡിയിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയ വികസനങ്ങളൊന്നും വരാത്ത അതിസുന്ദരമായ ഒരു കുഞ്ഞു ഗ്രാമമായിട്ടാണ് ബെലവാഡിയെ എനിക്ക് തോന്നിയത്.